ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്, ഫേസ് പാക്കല്ല. നമുക്ക് മുഖത്തുണ്ടാവണ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ റിമൂവ് ചെയ്യാമെന്നുള്ള കാര്യമാണ് കേട്ടോ. പാർലറിൽ പോയിട്ട് ചെയ്യുന്നവർക്ക് അറിയാം അതിൻ്റെ വേദന എങ്ങനെയാണെന്നുള്ളത്. നമുക്കത് പാർലറിൽ പോകുമ്പോൾ ഒരു ക്ലീനപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. നമ്മൾ പാക്കൊക്കെ ഇടുന്നേക്കാളും ഒരുപാട് നമ്മൾ മുഖം ക്ലീനപ്പ് ചെയ്യാമെന്നാണ് പറയുക. അപ്പോൾ ക്ലീനപ്പ് ചെയ്യുമ്പോൾ അവർ ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ നല്ലപോലെ ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയെടുക്കുമ്പോൾ നമ്മൾ സ്വർഗം കാണും. അത്രയും നല്ല വേദന ചെയ്തിട്ടുള്ളവർക്ക് നല്ലപോലെ അറിയാം കേട്ടോ. എനിക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ വേദന എനിക്കിപ്പോഴും നമ്മളത് പറയുമ്പോൾ എനിക്കത് അനുഭവിക്കണ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ നമ്മളിവിടെ ചെയ്യണ സ്ക്രബുകളൊക്കെയാണ്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയും മുഖത്ത് മൂക്കത്തിനവിടെ വരുന്നില്ല കേട്ടോ. അതായത് നമ്മൾ ഡെയിലി ഓരോ പാക്കുകളും സ്ക്രബിങ്ങൊക്കെ കൊടുക്കണത് കൊണ്ടായിരിക്കാം നമ്മുടെ മൂക്കിൻ്റെ അവിടെയൊക്കെ അങ്ങനെ വരാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടായിട്ട് ഇനിയിപ്പോൾ പാർലറിൽ പോകാനൊക്കെ അത് അത്യാവശ്യം ചെയ്യണമെങ്കിൽ പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവി പിടിക്കുക എന്നുള്ളതാണ്. ആവി പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ. ചിലർക്ക് ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഭാഗത്തൊക്കെ നിറച്ചിങ്ങനെ തെരി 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 പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ മൂക്കിൻ്റെ ഈ സൈഡിൽ അതേപോലെ ഇവിടെ ഇവിടെയൊക്കെ ഉള്ളതിങ്ങനെ കറുത്ത കുത്തു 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 പോലെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ആവി പിടിക്കുക. ആവി പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചൂടായ വെള്ളത്തിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് മൂക്കിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇവനൊക്കെ ഒന്ന് പുറത്തേക്ക് തള്ളി വരുന്ന ഒരു ഫീലിംഗ് നമുക്ക് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞത് വിശ്വാസമില്ലെങ്കിൽ ഈ ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഈ ചൂടുള്ള ഈ വെച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഈ കോട്ടൻ്റെ തുണി വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതിങ്ങനെ ഒന്നിങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ സാധനങ്ങൾ തള്ളി വരും. പിന്നെ നമ്മളൊരു പാക്കിങ് സ്ക്രബിങ് കൂടി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുക. അപ്പം വിശ്വാസമില്ലാത്തവർക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ അത്. അത് എല്ലാവർക്കും എല്ലാതൊന്നും അങ്ങനെ വിശ്വസിക്കണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യണ ഒരു കാര്യമാണ്. അപ്പോൾ ആവി പിടിക്കുക, അങ്ങനെ സഹിക്കാവുന്ന ചൂട്ടോട് കൂടിയിട്ട്, ചെറുവക ചൂടല്ല അപ്പോഴൊന്നും വരില്ല, സഹിക്കാവുന്ന ചൂട്ടോട് കൂടിയിട്ട് മൂക്കിൻ്റെ അവിടെ ആവി പിടിക്കുക. അത് നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവാനും കൂടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ അത് നല്ലപോലെ പുറത്തേക്ക് തള്ളി വരാൻ കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണത്. അപ്പോൾ അത് രണ്ട് മിനിറ്റ് നേരം വേണ്ടു. അതിനുശേഷം നമുക്ക് ഒന്ന് മസാജ് കൊടുക്കണം. ഒരു നമ്മുടെ തേനോ അല്ലെങ്കിൽ നമ്മുടെ അലോവേരയുടെ ജെല്ലോ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. ഇനിയിപ്പോൾ അത് രണ്ടും ഇല്ല, നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ എടുത്തിട്ടായാലും നമ്മൾ മൂക്കിൻ്റെ അവിടെ നല്ല രീതിയിൽ ഒന്ന് മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം ഒരു അതും രണ്ട് മിനിറ്റ് തന്നെ വേണ്ടു. അപ്പോൾ മൊത്തത്തിലാകെ നാല് മിനിറ്റിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാക്ക് തയ്യാറാക്കി ഇടണം. ഈ പാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് കംപ്ലീറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നല്ല റിസൾട്ടുള്ള പാക്കാണ്. അല്ല, ഇതിപ്പോൾ മൂക്കിൻ്റെ അവിടെ മാത്രമേ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ അവിടെ മാത്രം അത് പോകണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് നെറ്റിയുമ്മലും ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് സ്ക്രബിങ്ങായിട്ട് മുഖത്ത് കംപ്ലീറ്റ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പൊടിച്ച പഞ്ചസാര. പൊടിച്ച പഞ്ചസാര എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെ വീട്ടിലൊക്കെ നമുക്ക് കല്ലം പഞ്ചസാര ഉണ്ടാവും. അതിട്ടിട്ടാക്കി കഴിഞ്ഞാൽ നിറച്ച് സ്ക്രാച്ച് കാർഡായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യണ പണിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാവും പിന്നെ വരിക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിക്കും. അതുപോലെ തന്നെ തരിയുള്ള കാപ്പിപ്പൊടി, നൈസ് കാപ്പിപ്പൊടിയല്ല. ഞാനീ പറഞ്ഞത് രണ്ടാമത് പറഞ്ഞത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഈ സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴാണ് പല കാര്യങ്ങളും പലരും കേൾക്കാണ്ട് പോണത്. അപ്പോൾ പൊടിച്ച പഞ്ചസാര, തരിയുള്ള കാപ്പിപ്പൊടി. പിന്നെ വേണ്ടത് മുട്ടയുടെ വെള്ളയാണ്, ഉണ്ണിയല്ല വെള്ള. ഇത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മൂക്കിൻ്റെ അവിടെ മാത്രം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ ഒന്ന് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുത്ത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ആ ഒരു സാധനം ഒരു വലിച്ചിലിൻ്റെ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നോക്കാം. ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ എൻ്റെ മുഖത്തൊന്നുമില്ല. അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത് നമ്മൾ പാക്കുകളൊക്കെ ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾ റിസൾട്ട് കാണുന്നുണ്ട്, നിങ്ങൾക്കൊരു വിശ്വാസം വരുന്നുണ്ട്. പക്ഷേ ഈ സാധനം ഞാൻ അവിടെ വെച്ച് ഒട്ടിച്ചത് ആ എൻ്റെ പോയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യുന്നത് തന്നെ കള്ളത്തരാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ആദ്യം തന്നെ നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ആവി പിടിക്കേണ്ടത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് മസാജ് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴൊക്കെയാണ് ഇവൻ ഉള്ളീന്ന് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ പാക്ക് നിങ്ങൾക്ക് മുഖത്തേക്ക് കംപ്ലീറ്റ് ഇടാം. എന്നിട്ട് മുഖത്ത് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ള ഒരു പാക്ക് കണ്ടിട്ടില്ലേ നിങ്ങൾ പല വീഡിയോസിലും മുൻപൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. ഇല്ല, നിങ്ങൾക്ക് മൂക്കിൻ്റെ അവിടെ മാത്രമേ വേണ്ടൂ, താടിയുടെ അവിടെ മാത്രമേ വേണ്ടൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. ഇതോടുകൂടി എടുക്കുന്നതോട് കൂടിയിട്ട് ആ സാധനം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ആ പേപ്പർ നിറച്ച് ആ കുത്ത് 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 പോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ മാത്രം നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാടുള്ളവരാണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രബിങ് അങ്ങനെ നമുക്ക് എപ്പോഴും ഇട്ടിട്ട് ഉരച്ച് ഇവിടുത്തെ തൊലി അങ്ങനെ കളയാൻ പാടില്ല. തൊലി കളഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. പിന്നെ ആ തൊലി വരാനായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഇത് ഒട്ടിച്ച് കൊടുക്കാൻ പറയുന്നത് ആദ്യം പതുക്കെയാണ് കേട്ടോ ഇവിടെ മസാജ് കൊടുക്കുക. മസാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബിങ്ങിനെ മസാജ് കൊടുക്കേണ്ടത് പതുക്കെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ വിചാരിക്കും ഇവനൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആളാണ്, പക്ഷേ ഇവിടുത്തെ സ്കിന്നുകളൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൻ്റെ ഇപ്പം നമ്മൾ കണ്ണിൻ്റെ അവിടെയൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നമ്മൾ സോഫ്റ്റായിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കാൻ പറയണില്ലേ, ഇവിടെയൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഇത് മാറ്റാമെന്നുള്ളൊരു സിമ്പിൾ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് ഒത്തിരി കൂട്ടുകാർ വരുന്നുണ്ട്. എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.